ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ്ട്രബിൾ പലരെയും അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ ആഹാര രീതി തന്നെയാണ്. ഭക്ഷണം ശരിയായ സമയത്ത് കഴിക്കാതിരിക്കുക, ചവച്ചരച്ച് കഴിക്കാതിരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക തുടങ്ങിയ പല കാരണങ്ങളും ഇതിനുണ്ട്. വ്യായാമക്കുറവ്, ചില മരുന്നുകൾ, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, ഭക്ഷണം ഉപേക്ഷിക്കുക തുടങ്ങിയ ചിലതും ഇതിന് കാരണമായി വരാറുണ്ട്. വയർ വന്ന് വീർക്കുക, മനം പിരട്ടലും ഓക്കാനവും, മലബന്ധം, അധോവായു, ഭക്ഷണം അല്പം കഴിച്ചാലും വയർ വന്ന് വീർക്കുക എന്നിവയെല്ലാം ഗ്യാസ് ട്രബിളിനുള്ള കാരണങ്ങളാണ്. ഗ്യാസ്ട്രബിൾ വല്ലാതെ കൂടുന്നത് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളിലേക്ക് വരെ നയിച്ചേക്കാം. ഇതുകൂടാതെ വയറിന് സ്ഥിരമായുണ്ടാകുന്ന അസ്വസ്ഥതകളും. ഗ്യാസ് ട്രബിളിന് ഇംഗ്ലീഷ് മരുന്നുകളെ സ്ഥിരമായി ആശ്രയിക്കുന്നവരുണ്ട്. ഇതത്ര നല്ല രീതിയല്ലെന്ന് വേണം പറയാൻ. പാർശ്വഫലങ്ങൾ ധാരാളമെന്ന് മാത്രമല്ല, ഇത് ശീലമായി കഴിഞ്ഞാൽ പിന്നീട് ഈ മരുന്നില്ലാതെ പറ്റില്ലെന്ന നിലയിലുമാകും. ഇതിനുള്ള നല്ല പരിഹാരം തികച്ചും നാടൻ വഴികൾ, പ്രകൃതിദത്ത വൈദ്യങ്ങൾ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. കറിവേപ്പില ഗ്യാസ് ട്രബിളിനുള്ള നല്ലൊരു മരുന്നാണ്. ഇത് വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് ഒരുവിധം പുളിയുള്ള മോരിൽ കലക്കി കുടിക്കുക. ഇത് ഗ്യാസ് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും. ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്ക എന്നിവ ചതച്ചരച്ച് മൂന്ന് നേരം കഴിക്കുക. ഇത് അടുപ്പിച്ച് അല്പ ദിവസം ചെയ്യുന്നത് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ജീരകം, ഗ്രാമ്പു എന്നിവ വായിലിട്ട് ചവയ്ക്കുന്നതും ഗ്യാസ് ട്രബിളിനുള്ള നല്ലൊരു പരിഹാരമാണെന്ന് പറയാം. ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ഏറെ നല്ലതാണ്. ഗ്യാസ് പ്രശ്നമുള്ളവർ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ആമാശയത്തിൽ തങ്ങി നിൽക്കുന്ന ദഹനരസത്തെ നേർപ്പിക്കാൻ ഇതിന് കഴിയും. അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം ചെറുചൂടിൽ കുടിക്കുന്നത് ഗ്യാസ്ട്രബിൾ മാറാൻ ഏറെ നല്ലതാണ്. വെളുത്തുള്ളിയിട്ട് തിളപ്പിച്ച ചൂടുപാൽ രാത്രി കിടക്കാൻ നേരം കുടിക്കുന്നതും ഗ്യാസ്ട്രബിൾ മാറാൻ ഏറെ നല്ലതാണ്. വെളുത്തുള്ളി അരച്ച് ഇഞ്ചിനീരിൽ ചേർത്ത് കഴിക്കുന്നതും ഗ്യാസ്ട്രബിൾ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ്.
ജാതിക്ക ചുട്ടരച്ച് ഇതിൽ തേൻ ചാലിച്ച് കഴിക്കുന്നത് ഗ്യാസ് ട്രബിളിനുള്ള നല്ലൊരു പരിഹാരമാണ്. ഉലുവ ചുവക്കനെ വറുക്കുക, എണ്ണ ചേർക്കരുത്. ചുവന്നു കഴിയുമ്പോൾ ഇതിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. അല്പനേരം തിളച്ച് അല്പം വറ്റുമ്പോൾ ഈ വെള്ളം ഊറ്റിയെടുത്ത് കുടിക്കാം. ഇതും ഗ്യാസ് ട്രബിളിന് പരിഹാരമാണ്. മുരിങ്ങയില ഗ്യാസ് ട്രബിളിനുള്ള നല്ലൊരു പരിഹാരമാണ്. ഇത് തോരനാക്കി ദിവസവും കഴിക്കാം. ഈ പ്രശ്നമുള്ളവർ ഭക്ഷണം കഴിച്ചയുടൻ ഇരിക്കരുത്, കിടക്കരുത്. അല്പനേരം നടക്കുക. കിടക്കുമ്പോൾ ഇടതുവശം തിരിഞ്ഞ് കിടക്കണം. തല ഉയർത്തിവെച്ച് കിടക്കുന്നതും നല്ലതാണ്. അധികം പുളിയും എരിവും മസാലകളുമുള്ള ഭക്ഷണം ഗ്യാസ് പ്രശ്നങ്ങൾ അധികമാകാൻ ഇടയാക്കുന്നു. ഇത്തരം ഭക്ഷണങ്ങൾ കുറയ്ക്കുക. പയർവർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിക്കുക. കിഴങ്ങുവർഗ്ഗങ്ങൾ കഴിവതും ഒഴിവാക്കുകയും വേണം. സ്ട്രെസ്, ടെൻഷൻ തുടങ്ങിയ കാരണങ്ങളും ഗ്യാസ് ട്രബിളിനുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിന്നും വിടുതൽ നേടാൻ ശ്രമിക്കുക. ഇന്നത്തെ ഗ്യാസ് ട്രബിളിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.